എറണാകുളം അങ്കമാലി അതിരൂപത ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ സംബന്ധിച്ചു ചേർന്ന സിനഡ് തീരുമാനത്തിൽ വെള്ളം ചേർത്ത സ്ഥിതിക്ക് ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി, തക്കല, ഇടുക്കി രൂപതകൾ പൂർണ്ണ അൾത്താര അഭിമുഖ കുർബാനയിലേക്ക് മടങ്ങിപ്പോകണം. സിനഡിന് യാതൊരു അധികാരമോ നിലപാടുകളോ ഇല്ല എന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് ഇനി അമ്പത് is to അമ്പത് കുർബാന തുടരുന്നതിൽ അർത്ഥമില്ല. ബാക്കിയുള്ള രൂപതകൾ അവരവർക്ക് ഇഷ്ടമുള്ള രീതിയും അവലംബിക്കട്ടെ. എല്ലാ ഇടവകകൾക്കും ഇഷ്ടമുള്ള രീതി തുടരാവുന്നതാണ്. ഇനി സിനഡ് എന്നൊരു സംഗതിയുടെ ആവശ്യമില്ല. ഓരോ അച്ഛന്മാരും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കുർബാന ചൊല്ലുക. സീറോ മലബാർ സഭയ്ക്ക് പൊതുവായ ഒരു ആരാധനാക്രമമോ തക്സയോ ഒന്നും ആവശ്യമില്ല. ഓരോ മെത്രാന്മാരും അച്ഛന്മാരും അവരവർക്ക് ഇഷ്ടമുള്ള പ്രാർത്ഥനകളും സ്വയം പ്രേരിത പ്രാർത്ഥനകളും കുർബാനയിൽ ചൊല്ലട്ടെ. ഇതിനൊന്നും ആരുടെയും പ്രത്യേക അനുവാദമൊന്നും ആവശ്യമില്ല എന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് എല്ലാം തോന്നുന്ന പോലെ നടക്കട്ടെ. നട്ടെല്ലില്ലാത്ത സിനഡ് മെത്രാന്മാരും നേതൃത്വം രാജിവെച്ച് പുറത്തേക്ക് പോകട്ടെ. എന്നിട്ട് മാർ ഷൈജു, മാർ മുണ്ടാടൻ എന്നിവർ സഭയെ നയിക്കട്ടെ. ഇത്രയും കാലം സീറോ മലബാർ സഭയ്ക്കൊപ്പവും സഭാപിതാക്കന്മാരെ അനുസരിച്ചും ഏകീകൃത കുർബാനയ്ക്കൊപ്പവും നിന്ന വിശ്വാസികളോട് കാട്ടിയ വഞ്ചനയല്ലേ ഇത്? ഇങ്ങനെയായിരുന്നില്ല പ്രശ്നപരിഹാരം നടത്തേണ്ടിയിരുന്നത്. സീറോ മലബാർ സഭയാണ്. മുൻപ് ഈ സഭയ്ക്കൊരു പ്രാധാന്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.